ഇപ്പോൾ സംഭൽ എന്ന് പറയുന്ന സ്ഥലത്തെ സംഗതികളൊക്കെ നിങ്ങൾക്കറിയാലോ. അവിടെ ഒന്നിലും പെടാത്ത ഒരു മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്നും പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കിയിട്ട് അവിടെ 10ഓളം മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നു. 60 മുസ്ലിങ്ങൾക്ക് ഗുരുതരമായി പരിക്ക് പറ്റി. ബാക്കിയുള്ള മുസ്ലിങ്ങളിലൊക്കെ തീവ്രവാദ കേസെടുത്ത് ജയിലിലിട്ടു. പിന്നെ ഈ സംഭലിൽ ഇങ്ങനെ സംഗതികൾ ഉണ്ടാവാനുള്ള പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട്, ഒരു കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സംഭലിൽ വോട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കി. അതാണ് പ്രതികാരത്തിന് ഏറ്റവും വലിയ കാരണം. രണ്ടാമത്തത്, ഇപ്പോൾ ഈ കോൺഗ്രസ് പാർട്ടിക്കാർ ഇപ്പോൾ കുറച്ചാഴ്ച മുമ്പ് വോട്ടിംഗ് മെഷീൻ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ബാലറ്റ് പേപ്പർ മതി എന്ന് പറഞ്ഞിട്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒരു കലാപം ഉണ്ടാക്കണം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലക്കാണ് സംഭൽ എന്ന സ്ഥലം തിരഞ്ഞെടുത്തുകൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങളെ അവിടുത്തെ ഷാഹി ജുമാ മസ്ജിദിന്റെ അടിയിൽ ശിവലിംഗം പറഞ്ഞിട്ട് അവിടെ കലാപം ഉണ്ടാക്കുകയാണ് ചെയ്തത്. വോട്ടിംഗ് മെഷീൻ മറക്കാൻ വേണ്ടിയിട്ടാണ്, ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതൊക്കെ അവസാനം അനുഭവിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്രക്കധികം ഫ്രജൈലായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ സംഭൽ കേസ് എന്ന് പറയുന്നത്. പക്ഷേ അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. ഈ സംഭലിൽ തന്നെ വീണ്ടും വീണ്ടും ഓരോരോ പുതിയ പുതിയ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ മറ്റൊരു വാർത്ത സംഭലിൽ നിന്ന് വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊക്കെ ഈ യോഗിയുടെയും മോദിയും അമിത്ഷായുടെ ഒക്കെ ഓർഡറാണ്, സംഭലിൽ തന്നെ കുഴപ്പമുണ്ടാക്കുക, സംഭലിൽ തന്നെ കുഴപ്പമുണ്ടാക്കുന്ന പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. നമുക്ക് ആ വാർത്ത അതൊന്ന് കേൾക്കാം, നല്ല രസം കേൾക്കാൻ, കേട്ടു നോക്കി.
ഉത്തർപ്രദേശിലെ സംബാലിൽ 46 വർഷമായി അടഞ്ഞുകിടന്ന ശിവക്ഷേത്രം കണ്ടെത്തി. ഷാഹി ജുമാ മസ്ജിദിൽ നടന്ന സർവേ തുടർന്നുള്ള സംഘർഷത്തിൽ 4 പേർ കൊല്ലപ്പെട്ടതിന്റെ ആശങ്കകൾ നിലനിൽക്കുന്നതിനിടയിൽ പ്രദേശത്തെ കയ്യേറ്റത്തിനും വൈദ്യുതി മോഷണത്തിനുമെതിരെ നടന്ന പോലീസ് നടപടികൾക്കിടയിലാണ് ക്ഷേത്രവും കിണറും കണ്ടെത്തിയതായി ANI report ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ ശിവന്റെയും ഹനുമാന്റെയും വിഗ്രഹങ്ങളുണ്ടെന്നും പോലീസ് സ്ഥിരീകരിച്ചു.
ക്ഷേത്രത്തിൽ പിന്നെ ഹനുമാന്റെയും ശിവന്റെയും പ്രതിമ അല്ലെങ്കിൽ പിന്നെന്താണ് സൽമാൻ ഖാന്റെയും ഷാറുഖ് ഖാന്റെ പ്രതിമ ഉണ്ടാവുക? പിന്നെ പറയുന്നത് ഒരു അമ്പലം കണ്ടെത്തി. കണ്ടെത്തി എന്ന് പറയുമ്പോൾ എന്താ സംഭവം? ഇവിടെ ഇല്ലാത്തൊരു സംഗതി മറഞ്ഞു കിടക്കുന്നൊരു സംഗതിയായിട്ടാണോ? അപ്പൊ അതിന്റെ യാഥാർത്ഥ്യം നമുക്ക് വീട്ടിൽ തന്നെ പറയാം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വാർത്ത ഉണ്ടാക്കുന്നത് ഈ അമ്പലം കണ്ടെത്തി എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ വരുന്നതാണ് ഈ മുസ്ലിം പള്ളിയുടെ അടിയിൽ നിന്ന് അമ്പലം കണ്ടെത്തി എന്ന് വരുമല്ലോ. അത് മാത്രമല്ല, അങ്ങനെ വരാൻ വേണ്ടിയിട്ട് ആ വാർത്തയിൽ തന്നെ കൂട്ടിച്ചേർക്കുന്നത് സംഭൽ പള്ളി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി കൂട്ടിച്ചേർത്താൽ ആൾക്കാരുടെ വിചാരം ഈ സംഭൽ മുസ്ലിം പള്ളിയുടെ അടിയിൽ നിന്ന് ഇങ്ങനെ ഒരു അമ്പലം കണ്ടെത്തി, അതായത് മുസ്ലിം ഭീകരവാദികൾ ജിഹാദ് കളിച്ച് അതിൻ്റെ അടിയിലേക്ക് കുഴിച്ചിട്ട ഒരു അമ്പലം കണ്ടെത്തി എന്നുള്ളൊരു അർത്ഥം വരുമല്ലോ. അതിനുള്ള ഒരു നാടകമാണ് ഈ അഭിനയിക്കുന്നത്. സത്യത്തിൽ ഈ ഷാഹി ജുമാ മസ്ജിദും ഈ കണ്ടെത്തിയ അമ്പലവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പരസ്പരം കാണാൻ പോലും പറ്റില്ല. ഒരു 5-8 കിലോമീറ്റർ വ്യത്യാസമുണ്ട്, ഒരു ബന്ധവുമില്ല. അങ്ങനത്തെ അമ്പലം കിട്ടിയതിന് എന്തിനാണാവോ ഈ ഒരു സംഭലത്തെ ഈ ഷാഹി ജുമാ മസ്ജിദിനെ വലിച്ചു കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ മറുപടി ഇത് തന്നെയാണ്. അതായത് ജനങ്ങളുടെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ട് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. വാർത്ത തുടർന്ന് കേൾക്കാം.
गणेश जी वगैरह सब कुछ है सर, इसमें सब कुछ है, इसमें सब कुछ है सर, सब कुछ। ये गणेश जी।
1978 സംബാൽ കലാപത്തിനു ശേഷം ഭൂരിഭാഗം ആളുകളും ഇവിടം വിട്ടു പോയിരുന്നതായി പറയുന്നു. അതിനു മുൻപ് വരെ ക്ഷേത്രത്തിൽ പൂജാകർമ്മങ്ങൾ നടന്നിരുന്നതായും പ്രദേശവാസികൾ അവകാശപ്പെടുന്നുണ്ട്. 1978 അവിടുന്ന് ആൾക്കാരൊക്കെ ഒഴിഞ്ഞു പോയി എന്ന് പറയുന്നു. എന്തിനാണ് ഒഴിഞ്ഞു പോയത് എന്നൊക്കെ കുറച്ച് ഞാൻ പറയും. പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ പോലീസുകാരുടെ ഒരു ശൗര്യം, ഒരു ഇൻട്രസ്റ്റ്, ഒരു താല്പര്യം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പോലീസുകാർക്ക് വേറെ എന്തൊക്കെ പണിയുണ്ട്. അവരിപ്പോൾ അമ്പലം കണ്ടെത്താൻ നടക്കണിപ്പോൾ ഇന്ത്യയിൽ ഒട്ടുക്കും. ചുരുക്കി പറഞ്ഞാൽ പോലീസുകാർക്ക് ഇപ്പോൾ ക്രിമിനൽ കേസുകൾ പിടിക്കാനുള്ള നേരമില്ല. ആകെ പിടിക്കുന്നത് അമ്പലങ്ങളാണ്. എന്നിട്ട് ആ ഒരു പോലീസുകാരൻ ഇവിടെ ഗണേശുണ്ട്, അവിടെ ശിവനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്, എന്തോ വലിയ നിധി കിട്ടിയതുപോലെ. ഇതിന്റെ യാഥാർത്ഥ്യം അറിയുമ്പോൾ നിങ്ങൾ തന്നെ ചിരിക്കും. ഏതായാലും ഈ ഒരു വാർത്ത തുടർന്ന് കേൾക്കാം.
इसमें सब कुछ है, इसमें सब कुछ है सर।
सब कुछ कर लो भैया।
ये गणेश जी।
हाँ मुकेश भैया थोड़ी साइड दे दो हमको। फिर
थोड़ा इसको
मेहनत सफल हो गई सर आपकी। सर ये क्या है आपके हाथ के पास? सर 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 ये सांप है क्या? ये ये ना ये
हम कर लेंगे सफाई ये हाँ
ഇന്ത്യയിൽ പ്രതിവർഷം 1 ലക്ഷം സ്ത്രീകളെ കാണാതാവുന്നുണ്ട്. ആ കാണാതാവുന്ന സ്ത്രീകളെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എന്താ, ദൈവത്തിനെ കണ്ടുപിടിച്ചില്ലേ? ഇതാണല്ലോ പോലീസിനെ പറഞ്ഞത്, അവിടെ ഗണേശ് ഇരിക്കുന്നുണ്ട്, ഇതാ സാർ സാർ, അതായത് ഉയർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയാണ്, സാർ സാർ ഇവിടെ ഇതുണ്ട്, ഗണേശനുണ്ട്, ശിവനുണ്ട്. അപ്പൊ ദൈവത്തിനെ കണ്ടെത്തി കണ്ടല്ലേ? അപ്പൊ എന്ത് ജാതി കഴിവുള്ള പോലീസുകാരായിരിക്കും ലോകത്തെവിടെയുണ്ടോ ഇത്രയും കഴിവുള്ള പോലീസ്, ദൈവത്തിനെ കണ്ടെത്തുന്ന പോലീസ്. അങ്ങനെ ദൈവത്തിനെ കണ്ടെത്തി. ഇനിയാണ് ഈ കഥയിലത്തെ ട്വിസ്റ്റ്. അങ്ങനെ ഈ ഒരു വാർത്ത ഇവരിങ്ങനെ ഉണ്ടാക്കി എല്ലാ ഗോതിമീഡിയയിലിട്ട് പിന്നെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. അതിനുശേഷം ഈ വാർത്ത എല്ലാവരും അറിഞ്ഞപ്പോൾ ആ സ്ഥലത്തെ ആൾക്കാർ രംഗത്തേക്ക് വന്നു, യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ ഹിന്ദു അമ്പലം എന്ന് പറയുന്നത് ഇത് എല്ലാവരുടെ അമ്പലമല്ല. ഹിന്ദു അമ്പലം പറഞ്ഞൊരു അമ്പലമില്ല. ഉള്ള അമ്പലങ്ങളാണെങ്കിലും ഓരോരോ വിഭാഗക്കാരുടെയാണ്, ഓരോരോ ജാതിക്കാരുടെയാണ്. അത് കേരളത്തിലായിക്കോട്ടെ, ഉത്തരേന്ത്യയിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ലോകത്തെവിടെ ആയിക്കോട്ടെ, ഈ എല്ലാവർക്കും ഉള്ള ഒരു ഹിന്ദു അമ്പലം പറഞ്ഞിട്ടൊരു അമ്പലമൊന്നുമില്ല. ഇനി അഥവാ ഈ ശബരിമല പോലത്തെ സ്ഥലങ്ങളിലേക്ക് ആണെങ്കിൽ പോലും അവിടെ അത് സവർണരുടെ അമ്പലമാണ്. അവിടെ ഈ താഴ്ന്ന ജാതിക്കാരൊന്നും ഉള്ളിലേക്ക് കയറ്റുന്നില്ല. പുറത്ത് നിന്നിട്ട് നിങ്ങൾ പൈസ, അവരുടെ പൈസ വേണം, അകത്തേക്ക് കാല് കുത്താനൊന്നും സമ്മതിക്കൂല. അതുപോലെ തന്നെ അവിടെ പൂജാരി ആവാനൊന്നും പറ്റൂല. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം. അപ്പൊ ഇവിടെയും ഈ ഒരു അമ്പലത്തിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഏതൊരു ജാതിക്കാരുടെ ചെറിയൊരു അമ്പലമാണ്. ഈ ഉത്തരേന്ത്യയിലൊക്കെ മുട്ടിന് മുട്ടിന് അമ്പലമാണ്. അത് മാത്രമല്ല, ഈ ഉത്തരേന്ത്യക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ പോലത്തെ വലിയ വലിയ സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് പ്രദേശം, അതും ഒരു സസ്യം പോലും വളരൂല. മരുഭൂമിയിലേക്കാൾ കഷ്ടമാണ് ഒരുപാട് പ്രദേശങ്ങൾ. അപ്പൊ അങ്ങനത്തെ പ്രദേശങ്ങളിൽ മുമ്പ് സസ്യങ്ങളൊക്കെ വളരുന്ന സമയത്ത് അവിടെ കുറച്ച് ജനങ്ങൾ ജീവിക്കുന്നുണ്ടാവും. അവരവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ചെറിയൊരു അമ്പലം മാത്രമാണ്, അതാണ് ഇത്രയും ചെറുത്. അപ്പൊ അവരാരാധിക്കുന്ന ആ ഒരു ജാതിക്കാർ മാത്രം ആരാധിക്കുന്ന ഒരു ചെറിയ അമ്പലമാണ്. ആ അമ്പലം സ്വാഭാവികമായിട്ടും പ്രകൃതി സ്രോതസ്സുകൾ ഇല്ലാതാവുമ്പോൾ ജനങ്ങൾ അവിടുന്ന് പലായനം ചെയ്യും. പലായനം ചെയ്യുക മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ആളുകൾ വിദ്യാഭ്യാസം നേടിയിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ട് ജോലി ചെയ്യുന്നു, നഗരങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ ആൾക്കാരൊക്കെ നഗരങ്ങളിലേക്ക് മാറുന്നു, ഗ്രാമങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഉത്തരേന്ത്യയിലുണ്ട്. കേരളത്തിന്റെ അവസ്ഥ പോലും അങ്ങോട്ടാണ് പോകുന്നത്. കേരളത്തിലെ ജനങ്ങൾ നഗരങ്ങളിലേക്ക് പോകുന്നത് മാത്രമല്ല, വിദേശങ്ങളിലേക്ക് കൂടുതൽ പോകുന്നുണ്ട്. വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നു, ചില പ്രദേശങ്ങളിൽ ആൾക്കാരില്ല. അങ്ങനത്തെ സംഭവങ്ങൾ അതിനേക്കാൾ ഗുരുതരമാണ് ഉത്തരേന്ത്യയിൽ. കാരണം അവിടെ ഈ ചൂട്, അതുപോലെ തന്നെ സസ്യങ്ങൾ വളരാത്തത്, വെള്ളമില്ലാത്തത്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാരണം ജനങ്ങൾ ഒഴിഞ്ഞു പോകും. അപ്പൊ അത് തന്നെയാണ് അവിടെ മുമ്പ് ജീവിച്ചിരുന്ന ജനങ്ങൾ വന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് ഹിന്ദുക്കളായത് കാരണം തന്നെ ഒരു അമ്പലം ആ ജാതിക്കാർ വിട്ടു പോവുകയാണെങ്കിൽ വേറൊരു ജാതി വന്ന് അതിൽ ആരാധന നടത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കും. ഇനി ആ ഒരു പ്രദേശത്തെ ആൾക്കാർ ഉണ്ടെങ്കിൽ പോലും ഈ അമ്പലത്തിലേക്ക് അവിടെ ഉള്ള ഹിന്ദുക്കളുണ്ട്, നമ്മൾ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഹിന്ദുക്കളുണ്ടല്ലോ, അവർ വന്ന് പ്രാർത്ഥിക്കൂല. കാരണം എന്താണ്? അവർക്ക് വേറെ അമ്പലമുണ്ട്, അവരുടെ അമ്പലമുണ്ട്. ജാതി മാറിയിട്ടുള്ള അമ്പലത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ അമ്പലം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കും. അതാണ് ഇവർ എന്തോ കുറെ പോലീസിന്റെ ഒരു പടം കൊണ്ട് വന്നിരിക്കുകയാണ്, ഒരമ്പലം കിട്ടി, ഒരമ്പലം കിട്ടി. നമ്മൾ വിചാരിക്കും ഇത് എന്തത്, എന്തമ്പലം കിട്ടി എന്ന് ഇങ്ങനെ അന്തം വിട്ടു പോകും. അപ്പോൾ ആ ഒരു ഉപയോഗശൂന്യമായ ആ ജാതിക്കാർക്ക് പോലും വേണ്ടാത്ത ഒരു അമ്പലമാണ് ഈ കിട്ടി കിട്ടി എന്ന് പറയുന്നത്. ഇനി ആ ജാതിയിൽപ്പെട്ട ആൾക്കാർ പത്രക്കാരോട് സംസാരിക്കണ കേട്ടു നോക്കി.
अब आप यहाँ से चले गए थे छोड़ के पला,
6 में चले गए, 17 साल पहले चले गए।
कोई कारण था, क्या कारण था, किस वजह से छोड़ना था पड़ा था?
ना डर वर कुछ ना, आपस में जो है सब चले गए थे तो अकेले रह गए थे, इसलिए जाना है, और कोई वजह ना थी, डर की कोई वजह ना थी।
അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് ആ ജാതിയിൽപ്പെട്ട മൂപ്പരെന്താ പറഞ്ഞത്? ഞങ്ങൾ 17 കൊല്ലം മുമ്പാണ് ഈ പ്രദേശം വിട്ടുപോയത്. അങ്ങനെ പ്രദേശം വിട്ടു പോകുമ്പോൾ അവരുടെ വീടടക്കം വിട്ടിട്ടാണല്ലോ പോകുന്നത്. അപ്പൊ എന്താ അമ്പലം? അങ്ങനെ ഒരു അമ്പലം അവിടെ കിടക്കുന്നു, ചെറിയൊരു അമ്പലം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പത്രക്കാർ ചോദിക്കുകയാണ്, നിങ്ങൾ ആരെ ഭയന്നിട്ടാണ് പോയതെന്ന്? അപ്പൊ മൂപ്പർ പറയുന്നുണ്ട്, ആരും ഭയന്നിട്ട് പോയതല്ല, ഓരോരോ പ്രശ്നങ്ങൾ കാരണം, ഓരോരോ ജോലി കിട്ടി, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം എല്ലാവരും ഒഴിഞ്ഞു പോയി, അങ്ങനെ ഞങ്ങൾക്ക് ഇതൊക്കെ ഒഴിവാക്കി പോകേണ്ടി വന്നു എന്നാണ് മൂപ്പർ പറയുന്നത്.
ही मंदिर पर अतिक्रमण होना शुरू हो गए थे।
मंदिर तो जैसा था वैसे ही है, कोई अतिक्रमण नहीं हुआ मंदिर पर। मंदिर तो जैसा था वैसे ही।
बगल में जो मंदिर से सटी हुई दीवार नजर आ रही है, उसको लेकर क्या कहना है आपका?
ये तो मंदिर का ही कमरा है,
पीछे भी दीवार मंदिर कमरा, हाँ, ये आप लोगों ने बनवाया था?
मंदिर हाँ हम ही लोगों ने बनवाया था।
എന്നിട്ട് ആ പത്രക്കാരൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കെതിരെ വലിയൊരു ആക്രമണം ഉണ്ടായെന്ന് കേട്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ ഒഴിഞ്ഞു പോയതെന്ന് പറയുന്നല്ലോ. അപ്പോൾ ആൾക്കാർ പറയാണ്, ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല, ഞങ്ങൾ തന്നെ ഒഴിഞ്ഞു പോയതാണ്, ഞങ്ങൾക്ക് ഓരോരോ സൗകര്യങ്ങൾ മറ്റുള്ള സ്ഥലത്ത് കിട്ടിയപ്പോൾ ഞങ്ങൾ പോയതാണ്. അപ്പോൾ ആ പത്രക്കാരൻ ചോദിക്കുന്നുണ്ട്, അവിടെ ഒരു മതിലുണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതാരാ ഉണ്ടാക്കിയത്? അപ്പോൾ അതിനും മറുപടി ജാതിയിൽപ്പെട്ട ആൾ പറയുന്നത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ മതിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ തന്നെ ഇനി വേറെ വല്ലവരും വന്ന് കയ്യേറണ്ടല്ലോ, അതിനൊരു ചെറിയൊരു മതിലുണ്ടാക്കി, അത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്, ആരും ഭയന്നിട്ടല്ല പോയത്, ഒരു അതിക്രമണവും ഒരു ആക്രമണവും ഉണ്ടായിട്ടില്ല എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
अतिक्रमण वाली बात है कि आगे भी जो है वो हिस्सा एक बढ़ गया था, दीवार खड़ी हो गई थी, उसको लेकर क्या?
दीवार तो हम ही लोगों ने खड़ी कराई,
इसकी कभी कोई दीवार नहीं खड़ी हुई थी। जब हम जा रहे थे यहाँ से तो हम इसके बनवा गए थे, इसलिए कि जितनी जगह मंदिर की है वो मंदिर की जगह बनी रहे। बाद में किसी को कोई मनाही नहीं थी, कोई कभी भी आए दर्शन करे चाबी ले, कोई जब कोई बचा ही नहीं था तो चाबी लेने वाला कोई था नहीं, इसलिए हम चाबी लेके गए थे।
അങ്ങനെ വീണ്ടും ആ പത്രക്കാരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരും ഭയന്നിട്ടാണല്ലോ ആ ഒരു മതിലുണ്ടാക്കിയത്? അപ്പോൾ വീണ്ടും അവർ പറയുന്നത് ആരും ഭയന്നിട്ടല്ല, ഞങ്ങൾ സ്വയം ഉണ്ടാക്കിയൊരു മതിലാണ്. കാരണം ആ ഒരു അമ്പലത്തിന്റെ സ്ഥലം അങ്ങനെ കിടന്നോട്ടെ എന്നുള്ള നിലക്ക് ഉണ്ടാക്കിയതാണ്. അത് മാത്രമല്ല ഈ അമ്പലത്തിന്റെ പൂട്ടി കഴിഞ്ഞാൽ ആ താക്കോലുണ്ടല്ലോ, ആ താക്കോൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പൊ നോക്കുമ്പോൾ ഈ അമ്പലത്തിലേക്ക് വരാനുള്ള ആരുമില്ല അവിടെ, അതായത് ആ ജാതിയിൽപ്പെട്ട പിന്നെ ആരുമില്ല. അപ്പൊ താക്കോൽ ആർക്കും കൊടുത്തിട്ടും കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ താക്കോലുമായിട്ട് പോയത് എന്നാണ് മൂപ്പര് പറയുന്നത്. അല്ലാതെ ആരെങ്കിലും ഭയന്നിട്ട് പൂട്ടിയിട്ട് ഓടിയതല്ല. പക്ഷെ അങ്ങനത്തെ ഒരു ചിത്രം വരുത്താൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പെടാപ്പാടാണ് ആൾക്കാർ പെടുന്നത്. ഇങ്ങനെയാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികളുടെ ഓരോരോന്നുള്ള ന്യൂസും. അത് നമ്മൾ അടുത്ത് പോയി പരിശോധിച്ചാൽ ഫുള്ള് പൊളിഞ്ഞടങ്ങുന്നതാണ് നമ്മൾ കാണുക.
ये तमाम सारी चीजें लोग कह रहे हैं कि डर की वजह से यहाँ से बहुत सारे लोगों ने पलायन किया, तो इसमें कितनी सच्चाई है?
जिसकी जहाँ व्यवस्था होती चली गई वो चलते जाते रहे। कोई ऐसा डर तो यहाँ पर था ही ना, डर का माहौल तो कोई था ही ना।
मंदिर जब यहाँ से बंद करके चाबी दी तो चाबी आप सबके पास थी, किसके पास थी?
रस्तों की बिरादरी के पास थी, बिरादरी के पास थी,
भावुक।
रस्तों की बिरादरी रहती थी।
കണ്ട വീണ്ടും വീണ്ടും ആ പത്രക്കാരൻ ആവർത്തിക്കുകയാണ്. അതായത് മൂപ്പർക്കെന്തോ ലക്ഷ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതായത് നിങ്ങൾ ഭയന്നിട്ടാണല്ലോ പോയത് എന്നെല്ലാവരും പറയുന്നുണ്ടല്ലോ. വീണ്ടും അയാൾ പറയുന്നത് ഞങ്ങൾ ആരും ഭയന്ന് പോയതല്ല. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ താക്കോലുമായിട്ട് പോയതെന്ന് വീണ്ടും ചോദിക്കുന്നത്. അപ്പൊ പറയുന്നത് ഈ താക്കോൽ ഏൽപ്പിച്ചത്രേ റസ്തോഗി ജാതി പറഞ്ഞൊരു ജാതി ഉണ്ട്. അതായത് കേരളത്തിൽ കാണുന്ന ജാതികൾ പോലെയല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ജാതി. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വെവ്വേറെ വേറെ ജാതികളുണ്ട്, ഒരുപാട് ജാതിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യത്തെ മുഴുവൻ ഈ ഹിന്ദുക്കളുടെ ഇടയിൽപ്പെട്ട ജാതി എടുത്തിട്ടുണ്ടെങ്കിലോ നമുക്ക് എണ്ണ തീരില്ല, അത്രയും ജാതിയാണ്. അപ്പൊ റസ്തോഗി ജാതിക്കാർക്ക് ഞങ്ങൾ ഈ താക്കോൽ ഏൽപ്പിച്ചപ്പോൾ അവർ വാങ്ങി താക്കോൽ ആ സമയത്ത്, എന്നതിന് ശേഷം ഇവിടെ ആരും വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ താക്കോല് വാങ്ങിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അതായത് ഈ അമ്പലത്തിലേക്ക് ആരും വരുന്നില്ല എന്ന് മാത്രമല്ല, ഈ അമ്പലം ഇവർ വിട്ടുപോയത് 17 കൊല്ലം മുമ്പാണ്. 46 കൊല്ലം മുമ്പോ 48 കൊല്ലം മുമ്പോ അല്ല, 17 കൊല്ലം മുമ്പാണെന്ന് ആ അമ്പലത്തിന്റെ ഉടമകൾ പറയുമ്പോൾ നമ്മൾ ഈ പോലീസുകാർ പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്, ഗോദി മീഡിയ പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്, യോഗി പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്, അതോ ഈ ഒറിജിനൽ ആൾക്കാർ പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്?
അപ്പോൾ ഇതാണ് ഫുള്ള് നുണ ന്യൂസ് ഇങ്ങനെ ഹിന്ദുത്വ തീവ്രവാദികൾ പറഞ്ഞു വരുത്താണ്. ഇസ്ലാമിക ഭീകരവാദം എന്ന് പറഞ്ഞിട്ട് സ്വയം ഹിന്ദുത്വ തീവ്രവാദികൾ ഇന്ത്യ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾ കാണുന്നില്ല. എല്ലാവരും ശ്രദ്ധ ഇസ്ലാമിക ഭീകരവാദത്തിലേക്ക് തിരിച്ചു വെച്ചിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ മുഴുവൻ ഇന്ത്യ ഊറ്റിയെടുത്ത് ജ്യൂസ് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു സംഗതിയിലത്തെ യാഥാർത്ഥ്യം. അത് ഞാൻ കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ അവിടുത്തെ ജനങ്ങൾ, ആ ജാതിയിൽപ്പെട്ട ജനങ്ങൾ വരെ സംസാരിക്കുന്ന തെളിവുമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഈ വിഷയകരമായിട്ട് നിങ്ങളുടെ സംശയം തീർന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.